കോൺഗ്രസ് സൃഷ്ടിക്കുന്ന ക്രമസമാധാന പ്രശ്നങ്ങൾ വലതുമാധ്യമങ്ങൾ എന്തുകൊണ്ട് മൂടിവെക്കുന്നു? അവർ തമ്മിലുള്ള സംഘർഷങ്ങളെയും അവരുണ്ടാക്കുന്ന സംഘർഷങ്ങളെയും മൂടിവെക്കുകയോ വക്രീകരിക്കുകയോ ചെയ്ത് തൂവെള്ള ഖദറിലാകമാനം പുരണ്ട ചെളി കഴുകിക്കളയാനാണ് ഇവർ ശ്രമിക്കുന്നത്. കൂട്ടത്തിൽ നിഷ്പക്ഷ വേഷം കെട്ടി ആടുന്നവർ കൂടി ചേരുന്നതോടെ എന്ത് തോന്നിയാസവും കാട്ടാനുള്ള ലൈസൻസാണ് കോൺഗ്രസുകാർക്കും യൂത്ത് KSUക്കാർക്കും ലഭിക്കുന്നത്. ഏറ്റവും ഒടുവിലിതാ കണ്ണൂരിൽ നിന്നുള്ള സംഭവ വികാസങ്ങൾ അതിന് സാക്ഷ്യമാകുന്നു. കോൺഗ്രസ് നേതാവും MP-യുമായ MK Raghavan MP ചെയർമാനായുള്ള മാടായി സ്വകാര്യ കോളേജ് ഭരണസമിതി നടത്തിയ നിയമനങ്ങളെ ചൊല്ലിയാണ് തർക്കം. ലക്ഷങ്ങൾ കോഴ വാങ്ങിയാണ് അവിടെ നിയമനം നടത്തിയത്. കോഴ വാങ്ങിയതോ കൊടുത്തതോ മാധ്യമങ്ങൾക്ക് വിഷയമായില്ല. വിഷയമായത് നിയമനം കോൺഗ്രസുകാർക്ക് കിട്ടിയില്ല എന്നാരോപിച്ച് എതിർപക്ഷം തുടങ്ങിയ പ്രതിഷേധമാണ്. അതായത് അഴിമതിയും കോഴയുമൊന്നും ഈ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. നിയമനത്തിൽ പ്രതിഷേധിച്ച കോൺഗ്രസുകാർ MK Raghavan MP-യുടെ കോലം കത്തിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് K സുധാകരനെതിരെ പ്രകടനം നടത്തിയ കോൺഗ്രസുകാരെ സുധാകരപക്ഷം തടഞ്ഞതും സംഘർഷമായി. കോളേജ് ഭരണസമിതി അംഗവും പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമായ K ജയരാജനെ പൊതുവേദിയിലാണ് എതിർവിഭാഗം കയ്യേറ്റം ചെയ്തത്. KPCC general സെക്രട്ടറിയായിരുന്ന KP Kunhikannan അനുസ്മരണ യോഗത്തിലാണ് അടിപിടിയും ബഹളവും അരങ്ങേറിയത്. ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ മുല്ലപ്പള്ളി രാമചന്ദ്രനെ വേദിയിലിരുത്തിയായിരുന്നു സംഘട്ടനം നടന്നത്. പ്രതിപക്ഷ നേതാവ് VD Satheesan കണ്ണൂരിൽ തങ്ങിയ ദിവസമാണ് സംഘർഷം മൂർച്ഛിച്ചത്. രാഘവന്റെ കോലം കത്തിച്ചവരെ സതീശൻ സ്വീകരിച്ചതും രാഘവൻ അനുകൂലികളെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ഒരു കാരണവശാലും നിയമനം റദ്ദാക്കാൻ തയ്യാറല്ലെന്നാണ് ഭരണസമിതി നിലപാട്. തർക്കം രൂക്ഷമാകുമെങ്കിലും മാധ്യമങ്ങൾ തീർത്തും അവഗണിക്കുകയാണ് ഇതെല്ലാം. കണ്ണൂർ തോട്ടട ഗവൺമെന്റ് ITIയിലുണ്ടായ സംഘർഷവും കോൺഗ്രസ് ഗൂഢാലോചനയുടെ തുടർച്ചയാണ്. സതീശൻ ജില്ലയിലുള്ള ദിവസം സംഘർഷം ആസൂത്രണം ചെയ്തതും ഇതേ ഗൂഢാലോചനയുടെ ഭാഗമാണ്. പുറത്തുനിന്നെത്തിയ യൂത്ത് കോൺഗ്രസ് KSU സംഘമാണ് കോളേജിൽ കലാപം അഴിച്ചുവിട്ടത്. എന്നാൽ അതെല്ലാം മൂടിവെച്ച് ഏകപക്ഷീയമായ SFI ആക്രമണമെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. സംഘർഷത്തിൽ ഇരു വിഭാഗത്തിനും പരിക്കേറ്റുവെങ്കിലും ഒരു KSUക്കാരന്റെ പരിക്ക് മാത്രം ഉയർത്തിക്കാട്ടി കഞ്ഞിക്കുഴി സതീശൻ മാതൃകയിലുള്ള പ്രചാരണമാണ് കോൺഗ്രസുകാർ നടത്തിയത്. തിരുവനന്തപുരത്ത് സമരത്തിനിടെ ഷർട്ടിൽ ചുവന്ന മഷിയൊഴിച്ച് ചോരയാക്കിയതുപോലെയുള്ള നാടകങ്ങൾ. സമാധാനപരമായി നീങ്ങുന്ന ക്യാമ്പസുകളെ ചോരയിൽ മുക്കാനാണ് കോൺഗ്രസ് നീക്കമെന്ന് വ്യക്തം. അതിനായി മാധ്യമങ്ങളെ ഉപയോഗിച്ച് കഥ മെനയും. Thiruvananthapuram university college, Ernakulam Maharajas college, Thrissur Keralavarma തുടങ്ങിയ കോളേജുകളിൽ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന നുണക്കഥകളുടെ തനിയാവർത്തനം. ഇത്രയൊക്കെ കാട്ടിയിട്ടും കോളേജ് യൂണിയനുകളും സർവകലാശാല യൂണിയനുകളും SFIക്ക് ലഭിക്കുന്നു. അതിന് കാരണം ഇത്തരം നുണകളെല്ലാം വിദ്യാർത്ഥി സമൂഹം തള്ളിക്കളയുന്നുവെന്നാണ്. ഏറ്റവും ഒടുവിൽ പൂക്കോട് വെറ്റിനറി കോളേജിലെ തെരഞ്ഞെടുപ്പ് നോക്കിയാൽ മതി. സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി കോളേജ് ഹോസ്റ്റലിൽ തൂങ്ങി മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് SFIയെ ആ കോളേജിൽ ഇല്ലാതാക്കാൻ നോക്കി. ആ കോളേജിൽ മാത്രമല്ല, സംസ്ഥാനമാകെ SFIക്കും ഇടതുപക്ഷത്തിനും സംസ്ഥാന സർക്കാരിനുമെതിരായ പ്രചരണമുണ്ടാക്കി. അങ്ങനെയുള്ള കോളേജിലാണ് SFI എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അത്യന്തം രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഈ വാർത്ത പക്ഷേ മാധ്യമങ്ങൾക്ക് വാർത്തയേ അല്ലാതായി. മറിച്ചായിരുന്നെങ്കിലോ യൂണിവേഴ്സിറ്റി കോളേജിലും മഹാരാജാസ് കോളേജിലും കേരളവർമ്മ കോളേജിലും സമാനമായ വേട്ട നടത്തിയിട്ടും SFIയെ തൊടാനായിട്ടില്ല. എന്നാൽ ഇത്തരം പ്രചരണങ്ങൾ വലതുപക്ഷവും വലതുപക്ഷ മാധ്യമങ്ങളും നിർത്തിയില്ല.
അവരെ ചൂണ്ടി ഇത്രയേ പറയാനുള്ളൂ, പട്ടികൾ കുരയ്ക്കട്ടെ, സാർത്ഥവാഹക സംഘം മുന്നോട്ട്.